ഹലോ, ഞാനിതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അച്ഛനും അമ്മയും നാട്ടിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾ മാളിലൊക്കെ ഒന്ന് കയറി കുറച്ച് മീനൊക്കെ വാങ്ങിക്കുക, അവരെ കാണിച്ചു കൊടുക്കുക, നമ്മൾ ഇവിടുന്ന് സാധനമൊക്കെ വാങ്ങിക്കുന്നത് എന്നൊക്കെ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് അവരെയും കൊണ്ട് പുറത്തോട്ടിറങ്ങി. എന്നിട്ട് ഞങ്ങൾ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചു. അതിനി പോയിട്ട് കറി വെച്ച് കഴിച്ചിട്ട് വേണം നമുക്ക് വീണ്ടും പുറത്തോട്ട് ഇറങ്ങാൻ. അപ്പോൾ അമ്മക്ക് ഈ മീനൊക്കെ കാണുമ്പം ഭയങ്കര അത്ഭുതമായി. നാട്ടിലൊന്നും ഇങ്ങനെ കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
ഗൈസ്, അപ്പോൾ ഞങ്ങളങ്ങനെ പുറത്ത് പോവാണ്. അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്. Follow me.
അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്നത് അൽമജാസിലാണ് കേട്ടോ. ഞങ്ങൾ മുമ്പ് താമസിച്ചത് അൽമജാസിലാണ്. അവിടെ അവിടെ എത്തിയേക്ക് അവർ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് പോകുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ് അൽമജാസ് കേട്ടോ. അവിടെ നിറയെ പാർക്കും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഒരു നെസ്റ്റു. അപ്പോൾ അച്ഛൻ പഴയ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. ഇതിലേക്കൂടെ നടക്കാറുണ്ട്, വൈകുന്നേരം രാവിലെയൊക്കെ അവർ അന്ന് ഇറങ്ങി നടക്കുന്നതൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ബട്ടർഫ്ലൈ പാർക്കിൽ പോവാന്ന് ചോദിച്ചു, അൽനൂർ ഐലൻഡിൽ. ഞങ്ങളവിടെ ചോദിച്ചപ്പോൾ അവിടെ വൈകുന്നേരം ആയതുകൊണ്ട് അത് അടച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാം, പക്ഷെ ബട്ടർഫ്ലൈനെ കാണാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. എന്നാലും നമ്മളൊന്ന് പോയി വെറുതെ എന്തായാലും വന്നാല് നല്ല തിരക്കായിരുന്നു, പെരുന്നാളിൻ്റെ തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ മുമ്പ് ആദ്യം ഇതുണ്ടാക്കിയ സമയത്ത് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഇപ്പോഴാണ് വരുന്നത്. അന്നേരം ഇങ്ങനെ മരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മരങ്ങളൊക്കെ കുഞ്ഞു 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 മരങ്ങളൊക്കെ വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു വലിയൊരു ഒരു എന്താ പറയുക ഒരു പാർക്ക് പോലെ ആയിട്ടുണ്ട്. ഞങ്ങൾ അതിനകത്ത് കയറുമ്പോൾ നല്ല പകലായിരുന്നു കേട്ടോ. പിന്നെ അങ്ങ് പെട്ടെന്ന് അങ്ങ് ഇരുട്ടായി. അതിനകത്ത് നല്ല ചൂടുണ്ടായിരുന്നു. ചൂട് സമയമായതുകൊണ്ട് എനിക്കൊന്ന് വെള്ളത്തിൻ്റെ നടുക്കായത് കൊണ്ട് ഭയങ്കര ചൂടായിരുന്നു. എന്നാലും ഞങ്ങൾ കുറേ നടന്നു. പക്ഷേ ബട്ടർഫ്ലൈ പാർക്ക് അടച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ബട്ടർഫ്ലൈനെ കാണാൻ പറ്റിയില്ല. ഞങ്ങൾ കുറേ നടന്നു. നടന്ന് നല്ല രസമാണ് കാണാൻ. തണുപ്പ് സമയത്തൊക്കെ ആണെങ്കിൽ നല്ല രസമാണ് അതിനൊക്കെ നടക്കാൻ വേണ്ടിയിട്ടും. കുറേ കുറേ സമയം ഇരിക്കുകയൊക്കെ ചെയ്യാം. ഞാൻ അതിൻ്റെ ഇതിലേക്കൂടി ഗ്ലാസ്സിൽ ഗ്ലാസ്സിൽ കൂടി ഞാൻ കുറച്ച് ബട്ടർഫ്ലൈനെ എടുത്തിട്ടുണ്ടായിരുന്നു. കാണുന്നുണ്ടോയെന്നറിയില്ല. ഇത് കുഞ്ഞു കുഞ്ഞു ബട്ടർഫ്ലൈസ് ഇങ്ങനെ എന്താ പറയുക ഗ്ലാസ്സിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പം അത് അത് ഞാനൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ വന്നിരിക്കുന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ കണ്ടില്ല കേട്ടോ. അന്ന് മുമ്പ് ഞങ്ങൾ വന്ന സമയത്ത് കുറച്ച് ബട്ടർഫ്ലൈ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നിറയെ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. രാത്രിയായപ്പോൾ നല്ല ലൈറ്റൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ അകത്ത് നിറച്ചും മരങ്ങളാണ് കേട്ടോ, നിറയെ മരങ്ങൾ, കുറേ ഇരിക്കാനുള്ള ഏരിയ ഉണ്ട്. നല്ല രസമാണ് കാണാൻ. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു. എന്താ പറയുക, കുറച്ച് ചൂടും ഉണ്ടായിരുന്നു. ചൂട് കാരണം നമ്മൾ അധിക സമയം അവിടെ നിന്നില്ല, വേഗം പോകാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസൊക്കെ ക്ലിയർ ഇല്ല കേട്ടോ, ഇരുട്ടായത് കാരണം അത്ര നല്ല ക്ലിയർ ഒന്നുമില്ല. പകലാണെങ്കിൽ നല്ല ഫോട്ടോസ് കിട്ടിയേനെ.
അച്ഛനെ ആ ചെരുപ്പിട്ടിട്ട് ആവുന്നേ ഇല്ല കേട്ടാ. വള്ളിയില്ല ചെരുപ്പ് തന്നെ ഇടണം.
ഷൂസാ നല്ലതെന്ന് തോന്നുന്നല്ലേ?
ആ ചെരുപ്പ് അച്ഛനിട്ടിട്ട് നടക്കാൻ പറ്റുന്നില്ല.
അല്ല, വെള്ള ഷൂസ്.
ഉം.
പിന്നെ ഈ പാന്റ് ചേർക്കാനും അച്ഛനെ അമ്മ അമ്മ ഷൂസ്.
ഇതിന്
നിങ്ങളല്ലേ പറഞ്ഞ മുത്തശ്ശിയാണ് ഇത് വാങ്ങാൻ.
പോകുന്ന വരാ.
ഉം
എന്നാ എനിക്കൊരു ചെരുപ്പ്.
കാണുന്ന കൂടിയില്ല.
ഉണ്ടെടി, ഫ്ലാഷ് ഓണാക്ക്.
പക്ഷെ ഇനി ആടെയൊന്നും കയറാൻ പറയല്ലേ.
മരത്തുമ്മ കേറി. ഇവന്റെ മൂടെവിടെ പോയിനി? എന്റെ മൂടൊന്ന് ടാബ് എടുത്തൊക്കെ നിന്നുണ്ടാ? ഞാൻ വെറുതെ പറഞ്ഞല്ലേ.
വെറുതെ ഒന്നുമില്ല, വിലക്കന്നെ പറഞ്ഞു.
ഇവന്റെ മൂടെവിടെ പോയിനിടാ?
ആ, അങ്ങനെ കളിക്കാം.
മാങ്ങ പറിക്കാനാ? ഇച്ചി മാങ്ങയൊന്നും കാണുന്നില്ലല്ലോ. ആ ഇത് ഇതാണ്. പകലാണെങ്കിൽ നല്ല രസമുണ്ട് ഇങ്ങനെ വെച്ചു. അല്ലേ? ഉവ്വ വാ. നല്ല സുഖമില്ലേ ഇതിനുള്ളിൽ നടക്കാൻ?
ആന്ന് പകലെത്തണല്ലേ.
ഉം.
ഇതെടുക്ക് ഫോട്ടോ. ഒരു വട്ടപ്പ
അങ്ങനെ ഞങ്ങൾ അതിനകത്തൊക്കെ കറങ്ങി തിരിച്ചു പോവുകയാണ് കേട്ടോ. നല്ല വ്യൂ ആണ്. ദേ ആ കാണുന്നതാണ് പിന്നെ മോസ്ക്. അപ്പം ഞങ്ങൾ ഈ സൈഡിലാണ് കേട്ടോ താമസിച്ചത്. കുറേ വർഷം ഞങ്ങൾ ഇവിടെയാണ് താമസിച്ചത്. അപ്പോൾ എപ്പോഴും ഞങ്ങൾ വന്ന് അവിടെയൊക്കെ നടക്കാറുണ്ട്. കോർണിഷിൽ, കോർണിഷാണിത്, അതിൽ നടക്കാറുണ്ട്, എപ്പോഴും നടക്കാറുണ്ട്.
അതെല്ലാം എടുത്താലേ ഇതെല്ലാം എടുത്താ നല്ല.
പഴയ ഓർമ്മകൾ കേട്ടോ.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
ചുക്കുടു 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 ഏടെ പോകുന്നടോ?